എൻ്റെ വീഡിയോയിലൊക്കെ എൻ്റെ ചെടികളൊക്കെ കാണുന്ന സമയത്താണെങ്കിലും അതുപോലെ വീട്ടിൽ പലരും വരുന്ന സമയത്താണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ ചെടിക്കൊക്കെ എന്ത് പോട്ട് മിക്സ് ആണ് കൊടുക്കുന്നത്, ഈ ചെടി ഇങ്ങനെ ഇത്രയും ഫ്രഷ് ആയിട്ടും ഇത്രയും ഭംഗിയായിട്ട് നിൽക്കാൻ എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പം എൻ്റെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് നൂറ് ചട്ടിയിൽ ചെടികൾ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഒറ്റ കൈ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ പറ്റും. ഏകദേശം ഒമ്പത് ഇഞ്ചിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ചിൻ്റെ ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പോട്ട് മിക്സ് ആണ്. അപ്പം ഞാൻ കുറച്ച് പുതിയ ചട്ടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചട്ടിയിലേക്ക് ഇതുപോലെ ഇന്നർ പോട്ട് ഇട്ടിട്ട് നമുക്ക് ചെടി നടാം, അല്ലാതെ നടാം. അപ്പം അല്ലാതെ നടുന്ന സമയത്ത് അടിവശത്ത് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അല്ലാതെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും ഇതുപോലെ കുറച്ച് ചിരട്ടുണ്ടെങ്കിൽ അങ്ങ് പെറുക്കിയെടുത്തോ, ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ചട്ടിയിലേക്ക് ചിരട്ടെടുത്ത് ഇതുപോലെ അങ്ങ് നിരത്തിയാണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ചെടി നല്ല ഉഷാറായിട്ടുണ്ടാവാൻ ചിരട്ട നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പം സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പോട്ട് മിക്സും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് ഇലകൾക്കൊക്കെ നല്ല കളറ് കിട്ടാനും ചെടിയുടെ മുരടിപ്പ് മാറാനും നന്നായിട്ട് തൈകൾ നിറയാനും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള പോട്ട് മിക്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ വൈറ്റ് പോട്ട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് ഇന്നർ പോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, എനിക്കിഷ്ടമില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആ പോട്ടിലും കൂടി ഞാൻ ചെടി വേറെ നടും കേട്ടോ. കാരണം അത് വെച്ചിട്ട് നടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നാറില്ല. പിന്നെ ഇതൊക്കെ ഈ ഇൻഡോറിലൊക്കെ വെക്കുന്ന സമയത്ത് വെള്ളം വീണ് പോകില്ല എന്നൊക്കെ ഉണ്ടാവും. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇൻഡോർ പ്ലാന്റ്സിന് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. ആദ്യം നമ്മൾ കുറച്ച് ചിരട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിരട്ട നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ചട്ടിയിലേക്ക്, ചട്ടി ഏകദേശം ഒമ്പത് ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ. നല്ല ചട്ടിയാണ്, എവിടെയും ഒതുക്കി വെക്കാൻ പറ്റുന്ന നല്ല ചട്ടികളാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനിതാ ഇതുപോലത്തെ ചിരട്ടയാണ് കേട്ടോ കമത്തി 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 അങ്ങ് വെച്ച് കൊടുക്കുക. ചിരട്ടേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ ചെടികളെ വേര് നന്നായിട്ട് ഇറങ്ങാനും. ഞാൻ തെളിവ് സഹിതം കുറച്ച് മുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അലോവേര നടുന്ന സമയത്ത് ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ആകും എങ്ങനെ അറിയോ, നമ്മൾ ഈ പതിനെട്ട് ഇഞ്ചിന്റെ ചട്ടിയൊക്കെ എടുക്കുമല്ലോ, ആ ഒരു സമയത്ത് ചിരട്ട ചകിരിയെ നന്നായിട്ട് അടിവശത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ ചകിരിയും ചിരട്ടൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ ചകിരി എടുക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ട് അതിന്റെ കറ കളഞ്ഞിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് വേര് ചീഞ്ഞു പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ചിരട്ട എടുക്കുന്ന സമയത്ത് അങ്ങനത്തെ കാര്യമൊന്നും ശ്രദ്ധിക്കണ്ട. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ കുറച്ച് കരിയിലയും കൂടി ഇട്ടു അല്ലേ. അപ്പൊ ഇനി ഏകദേശം നമ്മുടെ ചട്ടി നിറഞ്ഞു കേട്ടോ കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട്. പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മണ്ണിട്ട് കുറച്ച് ആവുമ്പോഴേക്ക് തന്നെ അത് മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് മാറി അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ അലോവേര പറിച്ച് അതിൻ്റെ അടിവശത്തുള്ള ചിരട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതാണ്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയായിരിക്കാം. അപ്പൊ ആ വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടോ, അല്ലെങ്കിൽ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ ഇനി നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ എടുത്തിട്ടില്ല കേട്ടോ. സാധാ നല്ല സോഫ്റ്റ് ഉള്ള മണ്ണാണ്. അപ്പൊ ഇതുപോലത്തെ മണ്ണെടുക്കുക. അപ്പൊ നന്നായിട്ട് ഈ ഒരു മണ്ണെടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ ഉള്ളീൻ്റെ തൊലി ഉണ്ടെങ്കിൽ, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ സൂപ്പർ മാർക്കറ്റ് അറിയുന്ന കടകളിലൊക്കെ പറഞ്ഞിട്ടാൽ മതി. കാരണം അവരിത് കൊണ്ടുപോയി കത്തിക്കുകയോ കളയുകയൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ എടുത്തു വെക്കും. അപ്പൊ ഇങ്ങനെ ഒരു ഡേറ്റ് ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് പറയാം കേട്ടോ. ചട്ടിക്ക് ഭാരമില്ല, ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത്രയും ഭാരം കുറവിൽ നിങ്ങൾക്കൊരു ചെടി ചട്ടിയിൽ പോട്ടി മിക്സ് നിറയ്ക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം എനിക്ക് ഈ ചട്ടിക്കൊക്കെ ഭാരം തോന്നുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മൾ ഡെയിലി ഈ ചെടി നനയ്ക്കലും ഒന്ന് മാറ്റലും അടിക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രയാസമായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുക. ഇനി നമുക്ക് നടാനുള്ള ചെടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് കുറേ മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് തന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടോ ഇപ്പം ഭയങ്കരമായിട്ട് തൈ ഉണ്ടായി കേട്ടോ. അപ്പം ഇതിൽ വേറെ ഉണ്ടായിരുന്നു, നന്നായിട്ട് തൈ പൊട്ടി അതൊന്ന് മാറ്റി വേറെ ഒരു ചട്ടിയിലേക്ക് നട്ടു, അതിലും തൈ നിറഞ്ഞുണ്ടോ. അപ്പോൾ ഈ തൈ നിറയാൻ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇതുപോലെ കിച്ചൺ വേസ്റ്റ്. കിച്ചണിലുള്ള എന്ത് വേസ്റ്റും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ വേസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ അലിഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്ന വേസ്റ്റ് എടുക്കാതിരിക്കുക, വെള്ളത്തിൽ ഇങ്ങനെ കുതിർന്ന് നിൽക്കുന്നൊന്നും എടുക്കാതിരിക്കുക. ഉള്ളീൻ്റെ തൊലി, മുട്ടത്തോട് ഒക്കെ ആണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള എന്തും എടുത്തോളൂ. അപ്പം ഞാനിതാ ഈ ഒരു ചെടീൻ്റെ വേരും കാര്യങ്ങളൊക്കെ കളഞ്ഞ് കുറച്ച് ബേബി പ്ലാന്റ്സ് ഒക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് കുഴിയെടുത്ത് ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ചട്ടിയിലും ചെടികൾ ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. സിമ്പിളായിട്ടുള്ള പോട്ട് മിക്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഒട്ടും ഭാരമില്ല, ചെറിയ കുട്ടികൾക്ക് വരെ എടുക്കാൻ പറ്റുന്നൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഓരോ ചെടി ഓരോ ചട്ടിയിലേക്കും ഓരോ തരത്തിലുള്ള ചെടികളാണ് കേട്ടോ നട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇപ്പൊ പുതിയ കുറച്ച് ചട്ടികളൊക്കെ കൊണ്ടുവന്ന് ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഒത്തിരി വൈകാതെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ എല്ലാ ചട്ടിയിലേക്കും ചെടികളൊക്കെ മാറ്റി നട്ട് ചട്ടിയൊക്കെ ഇതാ ഇവിടെ നല്ല സൂപ്പറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.